ഹായ് മക്കളെ, N T P C C B T വണ്ണിന്റെ result വന്നതിന് ശേഷം പല ഉദ്യോഗസ്ഥരാണ് നമ്മളെ വിളിക്കുന്നത്. പലരും ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ടോ, എൻ ടി പി സിയുടെ റിസൾട്ട് ക്യാൻസൽ ചെയ്യുമെന്ന് കേട്ട് ശരിയാണോ സാർ? റിസൾട്ട് ക്യാൻസൽ ചെയ്യാൻ ചാൻസ് ഉണ്ടോ? ഇങ്ങനെ പല ചോദ്യങ്ങൾ, പല കോളുകളാണ് നമുക്ക് വരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നത്? അതിന്റെ കാരണം എന്താണ്? അതുപോലെ ഈ റിസൾട്ട് ക്യാൻസൽ ചെയ്യാൻ ചാൻസ് ഉണ്ടോ? ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. ശരിക്കും N T P C C B T result വന്നപ്പോ പല ഉദ്യോഗാർത്ഥികളും ഞെട്ടി എന്ന് വേണം പറയാനിരിക്കുന്നു അല്ലെ? അതെന്തുകൊണ്ടാണ്? കട്ട് ഓഫ് മാർക്കാണ് മക്കളെ അതിന്റെ കാരണം. നമുക്ക് നോക്കാം, നമുക്ക് കട്ട് ഓഫ് മാർക്ക് എങ്ങനെയാണ് നമ്മുടെ N T P C C B T വണ്ണിന് വന്നത് നോക്കാം. ഇവിടെ നോക്കാം, ഞാൻ സൗത്ത് ഇന്ത്യ മാത്രം എടുത്തിട്ടല്ലേ. ഈ സൗത്ത് ഇന്ത്യ വരുമ്പോ നമ്മൾ ട്രിവാൻഡ്രം എടുത്തു കഴിഞ്ഞാല്, ഞാൻ ജനറലി you are എടുക്കുകയാണെങ്കിൽ ഏറ്റവും ഇത് പല ലെവലിൽ ലെവൽ വൺ ലെവൽ ടു ഒക്കെ ഉള്ള പോസ്റ്റുകളിൽ ഏറ്റവും ചെറിയ കട്ട് ഓഫ് എത്ര ജനറലിൽ എത്ര വന്നേക്കാന്ന് വെച്ചാൽ എഴുപത് മുതൽ എഴുപത് മുതൽ എഴുപത്തി മൂന്ന് വരെയുള്ള കട്ട് ഓഫ് വന്നേക്കണേ. എത്രയാണ് ജനറലിന്റെ കട്ട് ഓഫ് ആണ് ഞാൻ പറഞ്ഞത്, എഴുപത് മുതൽ എഴുപത്തി മൂന്നൊക്കെയാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത് ജനറൽ കാറ്റഗറിയിൽ. ട്രിവാൻഡ്രത്തെക്കാരാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി അതിനുശേഷം ചെന്നൈയിലേക്ക് വന്നാൽ ഞാൻ ചെന്നൈയിൽ വന്നാൽ ജനറൽ എത്രയാടാ? ജനറൽ ഇത് എഴുപതാണ് ഏറ്റവും, എഴുപത് പോയിന്റ് എട്ടാണ് ഏറ്റവും കുറവ് അല്ലെ? ഏറ്റവും കൂടുതൽ എത്രയാടാ? എഴുപത്തി ഒമ്പത് പോയിന്റ് എട്ട് എന്ന് വെച്ചാൽ എൺപത് എന്ന് പറയാം അല്ലെ? എൺപതാന്ന് പറയാം ഇത് ഏറ്റവും കൂടുതൽ എന്ന് വന്നേക്കണ ചെന്നൈയിൽ വന്നേക്കണ കേട്ടോ. ഇതാണ് general. O B C S C S T ഒക്കെ എല്ലാ ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അടുത്ത് നമുക്ക് നോക്കണം, അടുത്ത് നമ്മുടെ ബാംഗ്ലൂർ നോക്കാം. ബാംഗ്ലൂർ നോക്കിയാൽ എന്താടാ? ഇവിടെ നോക്കാം, അറുപത്തി അയ്യായിരം ഏറ്റവും കുറവ് ജനറൽ വന്നേക്കണ, ഏറ്റവും കൂടുതൽ എത്രയാടാ? അറുപത്തി ആറ് എഴുപത്തി ആറ് വന്നേക്കുന്നു അല്ലെ? ഈ സെക്കൻഡറാബാദ് നോക്കിയാലോ എഴുപതായിരുന്നു ഏറ്റവും കുറവ്, അതുപോലെ എത്ര എൺപതാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ ശരിക്കും നോക്കണം മക്കളെ, ശരിക്കും കട്ട് ഓഫ് എത്ര എഴുപത്തഞ്ച് കൂടുതൽ, എഴുപത് അറൗണ്ട് എഴുപത്തഞ്ച് അല്ലെ, എൺപതൊക്കെയാണ് കട്ട് ഓഫ് വന്നേക്കണത്. ശരിക്കും ഞെട്ടി എന്ന് പറയാം അല്ലെ? ഞാൻ എപ്പോഴും പറയാറുണ്ട് എന്താ, നിങ്ങൾ എയ്റ്റി പ്ലസ് ടാർഗറ്റ് ചെയ്താൽ മാത്രമേ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതൊന്നും പല ഉദ്യോഗത്തിലും കേട്ടില്ല എന്ന് തന്നെ പറയാതിരിക്കുന്നുണ്ട്. കാരണം എന്താ, നിസ്സാരമായി കണ്ടു N T P C B T one നിസ്സാരമായി കണ്ടു, അറുപത് മാർക്ക് വാങ്ങിച്ചാൽ ജയിക്കാം എന്ന് വിചാരിച്ച് പോയവരൊക്കെ ഇന്ന് ഫെയിലായി വീട്ടിലിരിപ്പുണ്ട് സങ്കടപ്പെട്ട്. അപ്പോ ഇത് ഇതിനെ ഇത് ആവർത്തിക്കാൻ പോകുന്ന അടുത്ത ആർക്കാ? ഗ്രൂപ്പ് ഡി ഉദ്യോഗാർത്ഥികൾക്ക് അടുത്ത ആവർത്തിക്കാൻ പോണത്. ഗ്രൂപ്പ് ഡിക്കും ഇതുപോലത്തെ കട്ട് ഓഫ് ഉള്ളതായിരിക്കും. ഇപ്പൊ നിസ്സാരമായി കാണുന്നവരൊക്കെ എന്തായിരിക്കും? ഗ്രൂപ്പ് ഡി റിസൾട്ട് വരുമ്പോൾ കരയും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്താണ് തോക്കാൻ കാരണം? എന്താ, നിങ്ങൾ മാത്രമാണ് മക്കളെ കാരണം. നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യാൻ കൊണ്ട് മാത്രമാണോ നീ തോറ്റുപോയത്? അതിന് നീ റെയിൽവേനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കട്ട് ഓഫ് കൂടിയത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, നീ പഠിക്കാഞ്ഞുകൊണ്ട് നീ തോറ്റുപോയി അല്ലെ? അത് നീ നല്ല സീരിയസ് ആയിട്ട് പഠിച്ചിരുന്നെങ്കിൽ നിനക്ക് എൺപതിൽ കൂടി മാർക്ക് വാങ്ങിക്കാൻ പാടില്ലെന്നോ? ഇവിടെ നോക്കണം, ഈ കട്ട് ഓഫ് നോക്കിയാലേ എൺപതിൽ കൂടി കട്ട് ഓഫ് നമ്മളെ നീ പഠിക്കാതിരിക്കുമ്പോൾ വേറെ എവിടെയോ ഒരുത്തരുന്ന് പഠിക്കുന്നുണ്ട് അല്ലെ? അവൻ നല്ല മാർക്ക് മേടിച്ച്, അവൻ തൊണ്ണൂറും എൺപത്തഞ്ചൊക്കെ മേടിച്ചുകൊണ്ടാണല്ലോ കട്ട് ഓഫ് എത്ര വന്നത്, എൺപതൊക്കെ വന്നത് അല്ലെ? അവ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എടുത്ത് പഠിക്കുന്നുണ്ട് അല്ലെ? അവരുമായിട്ട് വേണം കോമ്പറ്റീഷൻ ചെയ്യാനായിട്ട്. അല്ല പഠിക്കാത്ത ഉഴപ്പന്മാരുമായിട്ട് കോമ്പറ്റീഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും റിസൾട്ട് വരുമ്പോൾ തോറ്റു എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കേണ്ടി വരും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഉദ്യോഗാർത്ഥി പറയാനുള്ളത്, എടാ റിസൾട്ട് ഒന്നും ക്യാൻസൽ ചെയ്യാൻ പോകുന്നില്ല. സി ബി ടി ടുയുടെ ഡേറ്റ് വരെ വന്നു കഴിഞ്ഞു കേട്ടോ. അതൊക്കെ വെറും ഫേക്ക് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ് എന്ത് റിസൾട്ട് ക്യാൻസൽ ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞില്ലേ, തോക്കുന്നവനാണ് ഇങ്ങനത്തെ കുറെ കഥകൾ ഉണ്ടാക്കിയെടുക്കുന്നത് റിസൾട്ട് ക്യാൻസൽ ചെയ്യുന്നുള്ള. കാരണം അവൻ പഠിക്കാഞ്ഞത് കൊണ്ടാണ് എന്താണ് ഈ കട്ട് ഓഫ് കൂടിയെന്ന് പറയാ. അവൻ പഠിക്കാഞ്ഞത് കൊണ്ട് അവന് കിട്ടിയില്ല. അല്ല, പഠിക്കുന്ന പിള്ളേരുള്ളതുകൊണ്ട് എന്താണ് കട്ട് ഓഫ് കൂടി, അത്ര ആയുള്ളൂ. അതിന്റെ മെയിൻ കാരണം അതാണ്. കാരണം എൺപത് കട്ട് ഓഫ് വന്നെങ്കിൽ എന്താ എൺപത്തഞ്ച് തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചൊക്കെ വാങ്ങിക്കാൻ പിള്ളേരുണ്ട് അല്ലെ. അവർ പഠിക്കുന്നുണ്ട്, പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. നീ പഠിക്കാൻ നിനക്ക് കിട്ടാഞ്ഞത്. അതിന് വരെ കഥകൾ ഉണ്ടാക്കിയിട്ടും കാര്യം പല ഉദ്യോഗാർത്ഥികളും കഥകൾ ഉണ്ടാക്കി വിടുന്നുണ്ട്, ക്യാൻസൽ ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒന്നും ക്യാൻസൽ ചെയ്യില്ല മക്കളെ കേട്ടോ. ക്യാൻസൽ ചാൻസ് നിങ്ങൾ പഠിക്കുക, സി ബി ടി ടു ജയിച്ച് സി ബി ടി ടു പഠിക്കുക കേട്ടോ. ഇനി C B T two one തോറ്റവരോട് എനിക്ക് പറയാനുള്ള ആളാ, ഒന്നെങ്കിൽ നിങ്ങൾ അടുത്ത വർഷം നല്ല ഫോക്കസ് ആയിട്ട് പഠിക്കണം, അല്ലെങ്കിൽ പരിപാടി നിർത്തി പോവുക. വെറുതെ നിന്റെ വർഷങ്ങൾ കളയേണ്ട ആവശ്യമില്ല. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, സമയത്തിലാണ് ആ മക്കളെ വില. സമയം ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ബാക്കിയെല്ലാം നമുക്ക് പല കാര്യങ്ങളും അല്ലെ, പണവും എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ സാധിക്കും. സമയം നമുക്ക് തിരിച്ചുണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ എന്താണ്, നിങ്ങൾ ഫോക്കസ് ആയിട്ട് പഠിച്ചില്ലെങ്കിൽ, കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചില്ലെങ്കിൽ, കൺസിസ്റ്റന്റ് അല്ലെങ്കിൽ നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്തിട്ടില്ലടാ. അപ്പോ നിങ്ങൾ സമയം നിങ്ങൾ അതിരിക്കുക. ഇനി ഇതിനൊന്നും എനിക്ക് സമയമില്ല, എനിക്ക് എനിക്ക് മൊബൈലിൽ റീൽ കണ്ടിരിക്കാനാണ് സമയം, അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കാണാൻ വേണ്ടിയാണ്. ഫോക്കസ് ആയിട്ട് പഠിക്കാൻ താല്പര്യമില്ല. അതായത് താല്പര്യം വെച്ചാൽ ആഗ്രഹമുണ്ട്, പക്ഷെ കഷ്ടപ്പെടാൻ കഴിയില്ല. ഒരു പല ഉദ്യോഗത്തിലും പഠിക്കുന്ന ഞാൻ കണ്ടിട്ടുള്ള കേട്ടോ, ഫോൺ വെച്ചിട്ടാ പഠിക്കണത്. അവൻ വന്ന് റീല് കാണും, അടുത്തേക്ക് ഈ യൂട്യൂബിൽ കണ്ട് പഠിക്കുന്നവരുടെ മെയിൻ പ്രശ്നം ഞാൻ പറയാനുള്ള, അവൻ ഒരിക്കലും കോൺസെൻട്രേഷൻ ഉണ്ടാകത്തില്ല. കാരണം എന്താണ്, യൂട്യൂബ് ശരിക്കും ഒരു എന്റർടൈൻമെന്റ് മീഡിയയാണ് അല്ലെ. ആ യൂട്യൂബ് എന്റർടൈൻമെന്റ് മീഡിയയിൽ നീ ഒരു പഠിക്കാന്ന് പറഞ്ഞൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നീ ചിലപ്പോൾ ഒരു അരമണിക്കൂർ ക്ലാസ് കണ്ട് രണ്ടാമത്തെ അത് അത് കഴിയുമ്പോൾ എന്തായിരിക്കണം, അടുത്തൊരു വീഡിയോ സജഷൻ വരും അല്ലെ. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്യും, പിന്നെ ആ വീഡിയോയുടെ പുറകെ പോയി റീലിന്റെ പുറകെ പോയി എത്രയാണ്, പിന്നെ ഒരു മണിക്കൂർ പോയി നീ പോലും അറിയത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പഠിക്കാനിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതാ, നല്ല കോൺസെൻട്രേറ്റ് ആയിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയ അല്ല യൂസ് ചെയ്യേണ്ടത്. പഠിക്കാനായിട്ട് എന്താ പഠിക്കുക ആക്കാണ്ട് എഡ്യൂക്കേഷൻ ലെവലപ്പെട്ട മാത്രം കാര്യങ്ങളിലേക്ക് എത്തുക. ആ സമയത്ത് എന്താണ് നമ്മുടെ സോഷ്യൽ മീഡിയസിനെ മാറ്റി വെക്കുന്ന ഞാൻ പറയാനുള്ളത്. പിന്നെ ഞാൻ പറയും, യൂട്യൂബ് വീഡിയോ കാണണ്ടെന്ന് ഒരിക്കലും പറയത്തില്ല. അത് കണ്ട് ഫോക്കസ് ആയിട്ട് അത് മാത്രം കണ്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്, അവർ എക്സാം ക്രാക്ക് ചെയ്യുന്നുണ്ടാ. കാരണം അവർ വേറൊരു വേറെ ഒന്നും കാണത്തില്ല. അവർ പഠിക്കാൻ വന്നാൽ പഠിക്കാൻ പറ്റുന്ന ആ വീഡിയോ മാത്രമേ കാണുള്ളൂ. കൊണ്ട് തന്നെ വേറെ വേറെ വീഡിയോസും കാണാൻ അവർ പോകത്തില്ല, എന്റർടൈൻമെന്റ് വീഡിയോ കാണാൻ പോകത്തില്ല. അങ്ങനെ പോകുന്നവരാണ് ഫെയിലായി പോകുന്ന എക്സാംസുകളിൽ കേട്ടോ. അപ്പൊ നിങ്ങൾ ഫോക്കസ് ആയിട്ടല്ല പഠിച്ച് അടിക്കുക അടിച്ചെങ്കിൽ എന്താണ്, പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ ജയിക്കത്തില്ല, അത് ഉറപ്പാണ്, ഷുവറാണ്. ശരിക്കും ഈ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ഡിക്കാർക്ക് തരുന്നൊരു മുന്നറിയിപ്പാന്ന് ഞാൻ പറയാം അല്ലെ. ഈ എൺപത് കട്ട് ഓഫ് വന്നിട്ടുണ്ടെങ്കിൽ ഇത് സി ബി ടി വണ്ണയാണ് കട്ട് ഓഫ് വന്നേക്കണത്. ഗ്രൂപ്പ് ഡി ഓരോറ്റ എക്സാമേ ഉള്ളു. അപ്പൊ നീ ആലോചിക്കുക റിസൾട്ട് എത്ര, ഞാൻ എൺപത് പ്ലസ് പറയുമ്പോൾ ചിലപ്പോ എൺപത്തഞ്ചൊക്കെ എന്താ കട്ട് ഓഫ് വന്നേക്കാം ഗ്രൂപ്പ് ഡിക്ക്. അപ്പൊ ആ ലെവലിൽ തൊണ്ണൂറ് എൺപത്തഞ്ചൊക്കെ വാങ്ങിക്കാൻ പറ്റും, അതിനുവേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാണെന്ന് പറഞ്ഞവർ മാത്രം പഠിച്ചു തുടങ്ങിയാൽ മതിടാ. അല്ലാത്തവർ നിർത്താൻ ഞാൻ പറഞ്ഞ വെറുതെ നിങ്ങൾ ഇത് പറയണ്ട. കാരണം കോമ്പറ്റീഷൻ ടൈറ്റാടാ, പിള്ളേരുണ്ട്, പഠിക്കുന്നവരുണ്ട്. അപ്പൊ അവരുടെ കൂടെ നിങ്ങൾ കോമ്പറ്റീറ്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ പഠിച്ചാൽ മാത്രമേ ജയിക്കുക ജയിക്കുകയുള്ളൂ നിങ്ങൾ എക്സാംസ്. പിന്നെ സി ബി ടി വൺ തോറ്റുപോയ ഉദ്യോഗാർത്ഥികൾ പറയാ, നിങ്ങൾക്ക് ഒന്ന് ഒന്നൊന്ന് ഒന്നുണ്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തോറ്റ് പിന്മാറാം. അത് ഞാൻ തോറ്റു എന്ന് പറഞ്ഞ് പിന്മാറാം. രണ്ട്, ഞാൻ തോറ്റു, എങ്ങനെ തോറ്റു, എന്തുകൊണ്ട് ഞാൻ തോറ്റു, എന്റെ പഠന രീതി ശരിയാകാത്തതുകൊണ്ട്, ഞാൻ എങ്ങനെ പഠിച്ചോണ്ടാ തോറ്റത്, എങ്ങനെ ഞാൻ പഠിച്ചാലാ ഞാൻ വിജയിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി പഠിക്കുന്നവരാണെങ്കിൽ എനിക്ക് ഒരു ഒറ്റ കാര്യം പറയാനുള്ള, അടുത്ത വർഷത്തേക്ക് ഫോക്കസ് ചെയ്യടാ. ഈ മാസം N T P C C B N T P C വീണ്ടും വിളിക്കുന്നുണ്ട് അല്ലെ? അപ്പോ നിങ്ങളൊന്ന് ഫോക്കസ് ആയിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല. നമുക്കെല്ലാം വിട്ടുകളയാൻ സിമ്പിളാണ്, നേടിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പെടാം. അതിനെന്താണ്, നമ്മൾ നമ്മുടെ ടൈം അതിൽ കളയണം അല്ലെ, നമ്മുടെ എഫേർട്ട് ഫുൾ ഇടണം, എങ്കിൽ മാത്രമേ നമുക്ക് ജയിക്കാൻ സാധിക്കുള്ളൂ. കുറച്ച് കഷ്ടപ്പെടണം, കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറഞ്ഞോളാം, നമുക്ക് പുതിയ ബാച്ച് സി എന്റെ എൻ ടി പി സിയുടെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ബാച്ച് പറഞ്ഞാൽ syllabus simplified with short cuts. ഞാൻ എടാ സിലബസ് അങ്ങ് ഫുള്ള് പഠിക്കുന്ന ഒരുത്തരും എക്സാംസ് ക്രാക്ക് ചെയ്തില്ല. ഞാൻ പറഞ്ഞ ഒരു ഗവൺമെന്റ് ജോലി ക്രാക്ക് ചെയ്യുന്നവൻ ഒരിക്കലും ഫുൾ സിലബസ് പഠിക്കത്തില്ലടാ. ഫുൾ സിലബസ് പഠിക്കാൻ പോകുന്നവനാണ് എക്സാം തോക്കുന്നത്. അവനെ നമുക്ക് എക്സാം തോക്കുക എന്ന് പറയാം. കാരണം എന്താ, ഒരു എക്സാം ജയിക്കുക, ഒരു ഗവൺമെന്റ് ജോലി നേടിയെടുക്കുക വെച്ചാൽ വളരെ സിമ്പിൾ ആണ്. അതിന് വേണം വെച്ചാൽ ആ എക്സാംസിന്റെ പൾസ് അറിഞ്ഞ് വേണം പഠിക്കാൻ. അല്ലാതെ ഫുൾ സിലബസ് എടുത്തിട്ട് പഠിക്കാൻ പോയാൽ നിങ്ങൾ എക്സാംസിൽ ജയിക്കുക, നിങ്ങൾ എത്ര കാര്യം മറന്നു പോകുന്നുണ്ടോ എക്സാംസിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ. അപ്പൊ അതാണ് അതിന്റെ ഒരു കാരണം. നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് എക്സാംസിന് ഏതാണോ ഇമ്പോർട്ടന്റ്, ആ ഇമ്പോർട്ടന്റ് വരുന്ന ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിക്കും. എങ്കിൽ മാത്രമേ നീ ഒരു എന്ത് ഗവൺമെന്റ് ജോലി ക്രാക്ക് ചെയ്യുള്ളൂ കേട്ടോ. ഇത് ഞാൻ ഉറപ്പിച്ചു വരാം, ടോപ്പേഴ്സ് ഗവൺമെന്റ് ജോലി നേടിയെടുത്തവരോട് നീ ചോദിച്ചു നോക്ക്, എത്ര പഠിച്ചത് ചോദിച്ചു നോക്ക് കേട്ടോ. ഇനി അപ്പൊ അങ്ങനെ എന്താ സിംപ്ലിഫൈഡ് ഫുൾ ഓവർ പഠിപ്പിക്കല, ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ എക്സാമോട് ലൈവ് ക്ലാസ്, അതിനെ പറഞ്ഞാൽ എക്സാമിന് വരാൻ ചാൻസ് ഉള്ള കാര്യങ്ങൾ മാത്രമാണ് ലൈവ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുള്ളൂ. ഇനി എന്താ എക്സ്പെർട്ട് ഗൈഡൻസ് പ്ലസ് സ്ട്രാറ്റജി, ഇതാണ് പല ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടത്. എങ്ങനെ പഠിക്കണം എന്നറിയത്തില്ല, വെറുതെ സിലബസ് പഠിച്ചിട്ട് പോയി, അങ്ങനെ പഠിച്ചോണ്ട് നിങ്ങൾ ജയിച്ചോളാം മക്കളെ. വീണ്ടും വീണ്ടും തോറ്റുപോയില്ലേ? അപ്പൊ നിങ്ങളൊന്നും മനസ്സിലാക്കണം, ഒരാളെ ഗൈഡൻസ് കിട്ടിയാ നിന്റെ ലൈഫാണ് ചേഞ്ച് ചെയ്യുന്നത്. ജോലി കിട്ടുന്നവരെയല്ലാണ് നിനക്ക് ബുദ്ധിമുട്ട്, ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് പിന്നെയും ഈ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്യടാ. അപ്പൊ അതിന് ഉപദേശം തേടുന്നവര് ഉപദേശം തേടണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു കാര്യം പറഞ്ഞ, ഒരു ക്രിക്കറ്റ് മാച്ച് എടുക്കാൻ നിൽക്കട്ടെ, നമുക്ക് സച്ചിനും കോഹ്ലിയൊക്കെ ഉണ്ടല്ലേ? സച്ചിനും കോഹ്ലിയൊക്കെ അവരുടെ സ്കില്ല് കൊണ്ട് മാത്രമാണോ രക്ഷപ്പെട്ടു വന്നത്? അല്ല, അവർക്ക് കൃത്യമായ കോച്ചിങ്ങും ഗൈഡൻസും കിട്ടിയോണ്ടാണ് അവരുടെ സ്കില്ല് എത്രയാ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ടാണ് അവർ ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന രണ്ട് കളിക്കാരായിട്ട് മാറിയത് അല്ലെ? അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ സ്കില്ലുകൾ ഇമ്പോർട്ടന്റ് കൃത്യമായ ഗൈഡൻസും സ്ട്രാറ്റജിയും കിട്ടേണ്ടിയിരിക്കുന്നു കേട്ടോ. അപ്പൊ അത് കിട്ടിയാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല, തീർച്ചയായിട്ടും നിങ്ങൾ ജയിക്കും എന്നാണ് ഞാൻ പറയണത്. ഓക്കെ, ഇനി അടുത്ത നോക്കണം maths research short cut.
റെയിൽവേ എക്സാംസ് ഇപ്പൊ എഴുതിയ എല്ലാവർക്കും അറിയാം, മാത്സ് റീസണിങ് ഷോർട്ട് കട്ട് ഇല്ലെങ്കിൽ എക്സാം ഫെയിൽ ആയി പോകും. അത് ഉറപ്പായ കാരണമാണ്. നിങ്ങൾ പലരും ഇന്ന് ഇത് അമ്പതും നാൽപ്പതും മാർക്ക് വാങ്ങി കാണുന്ന മാത്സ് റീസണിങ് സ്പീഡ് ഇല്ല ഞോട്ട കേട്ടോ. അപ്പൊ ആ സ്പീഡ് കൂട്ടുക, അതാണ് നമ്മുടെ അടുത്തത്. ഇനി അത് ജി എസ് ജി എസ് അതായത് ജനറൽ സയൻസ് എന്താണ്, അത് നമ്മൾ പഠിക്കാൻ ഈ സ്മാർട്ടായിട്ട് കവറേജ് ചെയ്യാം. കാരണം ഏതാ ബയോളജി അതുപോലെ കെമിസ്ട്രി ഫിസിക്സ് ഒക്കെ വൈഡായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട് അല്ലെ, ഇക്വേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ സ്മാർട്ടായിട്ടുള്ള പ്രിപ്പറേഷൻ ആണ് അതിനാവശ്യം കേട്ടോ. ഇനി എന്താ, എങ്ങനെ നിങ്ങൾ എക്സാംസ് അപ്രോച്ച് ചെയ്യണം, ആ ടെക്നിക്സ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ topic wise P D F, എല്ലാ ടോപ്പിക്സിന്റെ topic wise P D F ഉണ്ട്, topic wise P Y Q latest ആണ്. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കണം എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഏതൊക്കെ ടോപ്പിക്കാണ് ഇമ്പോർട്ടന്റ്. ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞ് ഈ ടോപ്പിക് വൈസ് തന്നെ എല്ലാം മോക്ക് ടെസ്റ്റും ഉണ്ട്. ഇതിവിടെ എഴുതി കഴിയുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് കൂടും. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഈ ബാച്ച് വരുന്നത് കേട്ടോ. പിന്നെ ഡൗട്ട് ക്ലിയർ സെഷൻസ് ഉണ്ട്. പിന്നെ ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഈ ബാച്ചിന്റെ ഫീച്ചേഴ്സ് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ ബാച്ച് ജോലി ഇത് ലോങ് ടേം ബാച്ചാണ്, ഇതൊരു ഫൗണ്ടേഷൻ ബാച്ചാണ്. അതായത് അടുത്ത R R B N T P സിക്ക് നിങ്ങളെ ക്രാക്ക് ചെയ്യിക്കാൻ വേണ്ടിയുള്ള ഫൗണ്ടേഷൻ ബാച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഈ എക്സാംസ് ഫെയിൽ ആയി പോയവരും ഇനി പുതിയതായിട്ട് പഠിക്കാൻ വേണ്ടി ഞാൻ പറയാണ്, എടാ നിങ്ങൾ പഠിത്ര പഠിച്ചു എന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ എക്സാം ഫെയിൽ ആയെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഫസ്റ്റ് കാര്യം, എനിക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത്, ആ തെറ്റ് മനസ്സിലാക്കാൻ പറ്റുക എന്നാണ് അവൻ ആദ്യം ചെയ്യേണ്ട കാര്യം. അത് മനസ്സിലാക്കിയ ശേഷം അവൻ രണ്ട് കാര്യം തീരുമാനിക്കാം. ഒന്ന്, നിർത്തിപ്പോവാം, അല്ലെങ്കിൽ ആ തെറ്റ് വീണ്ടും ആവർത്തിക്കാൻ എന്ത് ചെയ്യാം, വീണ്ടും അത് നല്ലപോലെ പഠിക്കാം അല്ലെ. അപ്പൊ അങ്ങനെ നല്ലപോലെ പഠിക്കാൻ തയ്യാറായ ഉദ്യോഗസ്ഥരെ ഞങ്ങൾ ഈ ബാച്ചിലേക്ക് ശ്രമിക്കുന്നു. അടുത്ത എൻ ടി പി സി നീ പാസ്സായിക്കൂടാ, അടുത്ത റാങ്ക് ലിസ്റ്റ് നീ ഉണ്ടാവും. അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, ഒരു എട്ട് മാസം നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, ഒരു വലിയ വലിയ ജീവിതത്തിൽ നമ്മൾ നേരിടുകയും നമുക്ക് ഇതാ സമയം വേണ്ടിയിരിക്കുന്നു. അത് നമ്മൾ കഷ്ടപ്പെടണം, ആ സ്ഥിരത വേണം. സ്ഥിരത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ഈ എട്ട് മാസം ഒരു വർഷം കഷ്ടപ്പെട്ടുണ്ടല്ലോ, ഇനി അങ്ങോട്ടുള്ള ലൈഫ് നിങ്ങൾക്ക് വളരെ സുഖകരമായിരിക്കും മക്കളെ. നിങ്ങൾ ഗവൺമെന്റ് എംപ്ലോയി ആയിരിക്കും. അപ്പൊ അതിന് തയ്യാറാക്കാൻ നിങ്ങൾ നിങ്ങൾ റെഡിയാണെങ്കിൽ ഫൗണ്ടേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യടാ. ഈ ബാച്ച് ജോയിൻ ചെയ്യുക. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. ഈ കൂടുതലും ഈ കാരണം നമ്പറായിട്ട് ബന്ധപ്പെടാതാണ്. അടുത്ത N T P C exam നിങ്ങൾ ക്രാക്ക് ചെയ്തേക്കും, അത് ഞാൻ തരുന്നത് ഉറപ്പാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ നല്ലപോലെ പഠിക്കുക, നല്ല കോൺഫിഡന്റ് ആയിട്ട് ഇന്ന് പഠിക്കാൻ ശ്രമിക്കുക. All the best.